കർണാടക ഷിരൂരിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിലിനിടെ മഴ മുന്നറിയിപ്പ്. വരും ദിവസങ്ങളിൽ കാലാവസ്ഥ പ്രതികൂലമാകുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. നാളെ ഉത്തര കന്നഡയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ അസ്ഥിഭാഗം മനുഷ്യന്റേതല്ലെന്നും സ്ഥിരീകരിച്ചു. ഷിരൂരിൽ നിന്ന് ജോസഫ് അഗസ്റ്റിൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് രാവിലെ എട്ട് മണി മുതൽ ആറ് മണി വരെയാണ് തെരച്ചിൽ നടത്തിയത്. പക്ഷേ ഇന്ന് അർജുന്റെ ലോറിയുടെ നിന്ന് സംശയിക്കുന്ന ഭാഗങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പുറത്തെത്തിച്ച വസ്തുക്കളിൽ ഒന്നും തന്നെ അർജുന്റെ ലോറിയുടെ ഭാഗമല്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നാളെ ഈ നാളെ മുതലുള്ള ദൗത്യത്തിൽ ഇന്ദ്രപാലിന്റെ സേവനം ലഭ്യമാക്കുമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. സി പി ഫോർ കേന്ദ്രീകരിച്ചായിരിക്കും നാളത്തെ പ്രധാന പരിശോധനയുണ്ടാവുക. ഇന്ന് നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗത്ത് പരിശോധന നടത്തിയെങ്കിലും കാര്യമായ ഫലമൊന്നും ഉണ്ടായില്ല. ലക്ഷ്മണ നായിക്കിന്റെ കടയുണ്ടായിരുന്ന ഭാഗത്ത് പരിശോധന നടത്തിയിട്ടും ഇത്തരത്തിൽ യാതൊരുവിധ ഫലവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സി പി ഫോർ കേന്ദ്രീകരിച്ച് പരിശോധന നടത്താൻ ഇപ്പോൾ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട് ഇന്ദ്രപാലിന്റെ സേവനം വരുന്ന മൂന്ന് ദിവസങ്ങളിലേക്ക് ലഭ്യമാക്കുമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഏറെ വെല്ലുവിളി സൃഷ്ടിക്കുന്ന മറ്റൊരു കാര്യം, ജില്ലയിൽ വരുന്ന മൂന്ന് ദിവസത്തേക്ക് റെഡ് അലേർട്ടാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അതിശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകുന്ന നിർദ്ദേശം. അങ്ങനെയെങ്കിൽ മഴ ശക്തമാകുകയാണെങ്കിൽ ഒരു ദിവസത്തേക്ക് താൽക്കാലികമായി ദൗത്യം നിർത്തിവെക്കുമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ദൗത്യം പൂർണ്ണമായും ഉപേക്ഷിക്കില്ല എന്ന ഉറപ്പാണ് ഇപ്പോൾ അർജുന്റെ കുടുംബത്തിന് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ടുള്ള പരിശോധനയിൽ വിജയമുണ്ട് എന്നാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അർജുന്റെ അർജുനെയും മറ്റു കാണാതായവരെയും കണ്ടെത്തുന്നത് വരെ തിരച്ചിൽ നടത്തുമെന്നാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ള ഉറപ്പ്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ ദൗത്യം തുടരും. കാലാവസ്ഥ പ്രതികൂലമാകുന്ന സാഹചര്യത്തിൽ ഒരു ദിവസത്തേക്ക് ദൗത്യം നിർത്തിവെക്കും. ഇന്ദ്രപാൽ അടക്കമുള്ള ആളുകളുടെ സേവനം ലഭ്യമാക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. Joseph Augustine, Kerala Vision News, Shiroor.